ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്രിസ്തുമസ് പ്രമാണിച്ച് ചന്തകളൊക്കെ തുടങ്ങും മുൻപേ സപ്ലൈകോയുടെ വിഭാഗത്തു നിന്ന് വലിയൊരു ഇരുട്ടടി വന്നിരിക്കുകയാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും എല്ലാ മാസവും ലഭിക്കുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങളിൽ നാലെണ്ണത്തിന്റെ വില ഇപ്പോൾ കൂട്ടിയിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് 20 രൂപ കൂട്ടി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
130 ആയി. 29 രൂപയ്ക്ക് ലഭിച്ചിരുന്ന ജയ അരിക്ക് ഇനി 33 രൂപ നൽകണം. 26 രൂപയ്ക്ക് ലഭിച്ച പച്ചരിക്ക് ഇനി 29 രൂപ നൽകണം. 75 രൂപ ആയിരുന്ന വൻപയറിന് 79 രൂപയാണ് പുതിയ വില. ഓണത്തിന് മുൻപും സപ്ലൈകോ ഇതുപോലെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നു. വിപണിക്ക് അനുസൃതമായിട്ടാണ് വില കൂട്ടിയതെന്നാണ് സപ്ലൈകോയുടെ വിശദീകരണം. ഡിസംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ കടകളിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് എല്ലാ മാസത്തെയും വിഹിതങ്ങൾ തന്നെയാണ്. നീല കാർഡിന് 3 കിലോ അരി, സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭിക്കും. വെള്ളക്കാർഡിന് 5 കിലോ അരിയാണ് ഈ മാസം ലഭിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.